I don't know what to say. It's it's too fucking good, man.
അതെ, ആ സാധനമൊക്കെ ഉണ്ട് ഉണ്ട് മോനെ, മൊത്തത്തിൽ കണ്ടു നോക്കാം. എന്തായാലും അടിപൊളിയാണ്, എല്ലാവരും കാണണം.
നമ്മൾ ഇതുപോലൊരു ലാലേട്ടനെ കാണാൻ വേണ്ടിയായിരുന്നു വെയിറ്റ് ചെയ്തിരുന്നത്.
സത്യം സത്യം.
എമ്പുരാൻ കണ്ടിട്ട് പലരും പറഞ്ഞു നമുക്ക്
ഏയ്, എമ്പുരാനിൽ ഇടയ്ക്കിടയ്ക്കല്ലേ ലാലേട്ടനെ കാണിക്കണുള്ളൂ. ഇത് ഇത് ഫുൾ ഇതാണ്. ഇത് ടിക്കറ്റ് എടുക്കാം, ഒരു വേറെ സംസാരമൊന്നും ഇല്ല ഇതിൽ. അ- അത്ര കിടിലം പടം.
ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റൊക്കെ സീന് പടം, സീന് സീനായിരുന്നു.
ഒരുപാട് രോമാഞ്ചിഫിക്കേഷൻ.
സത്യം സത്യം, സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഞാൻ ദൃശ്യം പോലെയൊക്കെ ഇരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ത്രില്ലർ ആയിരിക്കും, ട്വിസ്റ്റ് കാണും, അങ്ങനെയല്ല, അതുണ്ട്. പക്ഷെ വേറെ ലെവൽ.
ആയിരുന്നു ലാലേട്ടൻ ശോഭന കോമ്പോ എങ്ങനെയുണ്ട് വർഷങ്ങൾക്ക് ശേഷം?
അടിപൊളി മൂവി.
ലാലേട്ടന്റെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് ഈ ഒരു?
ആ, നല്ല നല്ല അടിപൊളിയാണ്.
ഇതുപോലൊരു ലാ- ലാലേട്ടനെ കാണാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
Yeah.
പലരും പറഞ്ഞു എമ്പുരാനിൽ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പഴയ
ആ, അതിന്റെ ഒരു ക്ഷീണം ഇത് കാണുമ്പോൾ മാറി കിട്ടും. ഉം. ശരി.
ലാലേട്ടൻ ശോഭന കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം?
നല്ലായിരുന്നു, നല്ല നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു തുടരും? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഇതുപോലൊരു ലാലേട്ടനെയാണോ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്? പറഞ്ഞു.
അല്ല, അടിപൊളിയായിരുന്നു. അല്ല, ഒരുപാട് നാൾക്ക് ശേഷം ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി.
എങ്ങനെയുണ്ട് ശോഭന കോമ്പോ എങ്ങനെയുണ്ട് ലാലേട്ടനെ?
ഓൾവേസ് അടിപൊളിയല്ലേ?
കൊള്ളാം. ഇതുപോലെ ഒരു ലാലേട്ടനാണോ കാണാൻ ആഗ്രഹിച്ചിരുന്നത്?
അല്ല, ആ തന്നെ തന്നെ തന്നെ.
അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
അതെ, നമ്മൾ വില്ലനായിട്ട് വന്നേ.
ആ, അതെ, വില്ലനായിട്ട് വന്നത്.
തകർത്തിട്ടുണ്ട് പുള്ളി.
അതെ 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 എന്ന് വെച്ചാൽ മോഹൻലാലിനോടൊപ്പം തന്നെ പല സ്ക്രീനിലും പിടിച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്ത ഒരാളങ്ങനെ ചെയ്യുമ്പോഴേ വളരെ നന്നായിട്ടുണ്ട്. ശരിയാണ്, thank you.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ ഒരു ഗൂസ് ബം സീൻസ് ആയിരുന്നു.
അതെ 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 ഓഡിയൻസ് റെസ്പോൺസ് ഉണ്ടായിരുന്നു.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഇതുപോലൊരു ലാലേട്ടനാണോ കാണാൻ ആഗ്രഹിച്ചത്?
കിടിലം ലാലേട്ടനെ നമുക്ക് എനിക്ക് ഗൂസ് ബംസ് ഇപ്പോഴും മാറുന്നില്ല. ഏഹ്, അതാ പറഞ്ഞത്, കണ്ടങ്ങ് നിറഞ്ഞിരിക്കുക.
നിറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ സിനിമ തന്നെയാണ് വരേണ്ടിയിരുന്നത്.
ഒരു രക്ഷ- പിന്നെ ഉറപ്പല്ലേ, ഒരു രക്ഷയില്ല.
തുടരും.
കൊള്ളാം കൊള്ളാം.
എങ്ങനെയാണ് ലാലേട്ടന്റെ ജൈത്രയാത്ര തുടരുകയാണ്?
അങ്ങനെയല്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് തുടരും? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് തുടരും? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഇമോഷൻ ആയിരുന്നു.
ആ, ലാലേട്ടന്റെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പം ഞാനിപ്പോൾ മൂവി കണ്ടിറങ്ങിയതേ ഉള്ളൂ. തരുൺ മൂർത്തി, I should say hats off to you. ഒരു ആ, ഒരു മോഹൻലാൽ ഫാൻ എന്ന രീതിക്ക് പഴയ ലാലേട്ടൻ അങ്ങനെ നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റി. ആ, പിന്നെ ശോഭന മാം, പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും എക്സലൻ്റ് ആയിരുന്നു. എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. All round movie was like ten to ten, എനിക്കങ്ങനെ പറയാനുള്ളൂ. ഒരുപാട് ഇമോഷൻസ് ഒരേ സമയത്ത് നമുക്ക് കടന്നുപോയി. ഫാമിലി ഡ്രാമ, അതിൽ crime, thrilling, like everything. Anyway, അടിപൊളിയായിരുന്നു പടം. All the best team.
ഇതുപോലൊരു ലാലേട്ടന് വേണ്ടിയായിരുന്നു എല്ലാവരും പ്രേക്ഷകരടക്കം കാത്തിരുന്നത്.
അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. Because recent ആയിട്ടുള്ള പുള്ളിയുടെ മൂവീസ് വെച്ച് നോക്കുകയാണെങ്കിൽ this is like ഒരു എക്സെപ്ഷണൽ കേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ പഴയ ലാലേട്ടൻ അങ്ങനെ റോ രീതിയിൽ നമുക്ക് കാണാൻ പറ്റി. So it was really good. Thank you.
അങ്ങനെ ഞാൻ പറയില്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ആ ഒരു റോ ലാലേട്ടനില്ലേ, ആ ഒരു നാടൻ വൈബ്സ് ഒക്കെ പിടിച്ചിട്ടുള്ള പഴയ ലാലേട്ടൻ, ആ സംഭവമാണ് എനിക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റിയത്. സോ എമ്പുരാൻ is entirely different. ആ പുള്ളിയുടെ ഒരു കംപ്ലീറ്റ് ഗെറ്റോ ഗെറ്റപ്പും എല്ലാം വേറെ ഒരു മൂഡായിരുന്നു. ഇത് കംപ്ലീറ്റ്ലി ഒരു വേറൊരു മൂഡാണ്. ആ പഴയ ക്ലാസിക് വിൻറ്റേജ് ലാലേട്ടനെ ഏതാണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റി.
ഇതിലൊരു ഇതിലൊരു സീനുണ്ടല്ലോ, നമ്മൾ ഓട്ടോ ഡ്രൈവർ പറയുന്നത്, നിങ്ങളിങ്ങനെ താടി വളർത്തിരിക്കാതെ മീശയും വിരിച്ച് മുണ്ടൊക്കെ മടക്കി കുത്തി
അതെ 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 ആ സാധനമൊക്കെ ഉണ്ട് ഉണ്ട് മോനെ, മൊത്തത്തിൽ കണ്ടു നോക്ക്, എന്തായാലും അടിപൊളിയാണ്, എല്ലാവരും കാണണം.
അത് വളരെ നല്ലതായിരുന്നു. അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അവരുടെ രണ്ട് മറ്റേ ഓൾഡ് കപ്പിൾസ് ആ അത് നല്ലതായിരുന്നു.
അതെ, ഒരു വിന്റേജ്
എല്ലാ രീതിയിലും ആൾക്കാരത് കാണാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. കാലങ്ങൾക്ക് ശേഷം അവരുടെ ജോഡി. Okay, all the best.
മനസ്സ് നിറഞ്ഞു
ആ on okay, I am very happy to see that one. Okay.
തുടരും. എങ്ങനെ ബ്രോ, എങ്ങനെയുണ്ട് ഒരു ശോഭന ലാലേട്ടൻ കോമ്പോ കുറെ നാൾക്ക് ശേഷമല്ലേ വരുന്നത് വീണ്ടും, എങ്ങനെയുണ്ട്?
കിടിലൻ സിനിമ. അതെ, അതും നല്ലതായിട്ട് കാണാൻ പറ്റും. നല്ല പുതിയതായിട്ടുള്ള ലാലേട്ടൻ ശോഭന എന്തായാലും കാണാൻ പറ്റും.
ഇങ്ങനെ ഒരു ലാലേട്ടനായിരുന്നോ നമ്മൾ പ്രേക്ഷകര് കാണാൻ വേണ്ടി കൊതിച്ചിരുന്നത്?
എല്ലാം കിടക്കും ഉറപ്പായിട്ടും.
പലരും പറഞ്ഞു എമ്പുരാൻ കണ്ടിട്ടൊന്നും അങ്ങോട്ട് നമുക്കൊന്നും സുഖമായില്ല.
എമ്പുരാൻ നല്ല ഇത്. നിങ്ങളെ ചേട്ടൻ കണ്ടായിരുന്നാ?
ഞാൻ കണ്ടു ഞാൻ കണ്ടു
കണ്ടല്ലേ? അങ്ങനെ അത് അത് തന്നെ സംഭവം.
അത് തന്നെയാണ്.
പോയി എല്ലാവരും തിരിച്ചൊരു മാജിക് എന്തായാലും കാണാൻ പറ്റും. എല്ലാവരും വന്ന് കാണാം, അത്രേ ഉള്ളൂ.
പുള്ളിയുടെ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെ ഇഷ്ടമായി ഇതിലെ?
അടിപൊളിയായിരുന്നു.
തുടരും.
Nice movie.
കൊള്ളായിരുന്നു. വീഴൽ വീഴൽ എങ്ങനെയാണ് ചേച്ചി, എങ്ങനെയാണ്?
നല്ല സിനിമ, നല്ല സിനിമ.
നല്ല സിനിമ. എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ശോഭനയെ പെർഫോമൻസ് ഉണ്ട്?
ലാലേട്ടൻ ഉഗ്രൻ, നല്ല അടിപൊളി.
ഇതുപോലെയുള്ള ലാലേട്ടനെ കാണാൻ വേണ്ടിയാണോ കാത്തിരുന്നത്?
ഓ പിന്നല്ലാതെ.
നല്ല മൂവി, നല്ല ഡയറക്ഷൻ കിട്ടിയ ലാലേട്ടൻ ഇതേപോലെ അഭിനയിക്കും.
ഇതുപോലെ ഒരു ലാലേട്ടനെ കാണാനാണോ കൊതിച്ചിരുന്നത്?
സൂപ്പർ. തീർച്ചയായിട്ടും, പിന്നല്ല, വല്ലാതെ മിസ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഡയറക്ഷനെ കിട്ടിയാൽ മോഹൻലാലിൻ്റെ അഭിനയം പഴയതുപോലെ തന്നെ സൂപ്പറായിരിക്കും. Okay, thank you.
Satisfied ആണ് പടം കണ്ടിറങ്ങിയത്?
സൂപ്പർ, അടിപൊളി മൂവി, നല്ല മൂവി.
തുടരും.
അടിപൊളി പടം, നൈസ് പടം, എൻജോയ് ചെയ്തു, ഫുൾ എൻജോയ് ചെയ്തു.
ഇത് ഇതുപോലെ ഒരു ലാലേട്ടനെയാണോ കാണാൻ വേണ്ടി കൊതിച്ചിരുന്നത്?
അതെ അതെ, ഇതുപോലെ ലാലേട്ടനെ കാണാൻ ആഗ്രഹിച്ചത്.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഇഷ്ടപ്പെട്ടു?
അതെ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഒരു ശോഭനയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? കുറെ വർഷങ്ങൾക്ക് ശേഷമാണ്.
കൊള്ളാം. അതെ അതെ, കൊള്ളാം. ഇഷ്ട ഇഷ്ടമായി നല്ല
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
സൂപ്പർ കഥ, സൂപ്പർ കഥ.
ഇതുപോലെ ഒരു ലാലേട്ടനെയാണോ കാണാൻ വേണ്ടി കൊതിച്ചിരുന്നത്?
അല്ല, ഇതുപോലെയല്ലേ, നല്ല കൊള്ളാം, നല്ല.
ഇത് നല്ല തമാശയും ആ ഒരു ഫൈറ്റും കാര്യമൊക്കെ ആയിട്ട് ഒരു പഴയ ലാലേട്ടനെ കണ്ട പോലെ.
ആ അതെ, പഴയ കാലത്തിലോട്ട് കുറേ പോയി, ബാക്കിലോട്ട് പോയി.